ഹലോ മുത്തോണ്ട്, എന്തൊക്കെ പാട്, സുഖല്ലേ? അപ്പോൾ നമ്മുടെ ഒരു അടിപൊളി അപ്ഡേറ്റ് വന്നിട്ടുണ്ട് നമ്മുടെ ഭഭബ എന്ന സിനിമയെക്കുറിച്ചിട്ട് കേട്ടോ. ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ്. നമ്മുടെ ദിലീപേട്ടന്റെ വമ്പൻ തിരിച്ചു വരവാവാൻ പോകുന്ന ഒരു മൂവിയാട്ടോ ഈ ഭഭബ. ഏകദേശം ഇതിന്റെ ഷൂട്ടൊക്കെ തീരാനായിട്ടുണ്ട്. അതിന്റെ ബാക്കി വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കണം. നമ്മുടെ ലാലേട്ടനും കൂടി ഇതിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, നമ്മുടെ നൂറിൻ ഷെരീഫും ഫാഹിൻ സാഫറും കൂടി സ്ക്രിപ്റ്റ് എഴുതിയിട്ട് വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റായിരുന്ന ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന മൂവിയാട്ടോ ഭഭബ. ഒരു കൊമേഴ്ഷ്യൽ, ഒരു എന്താ പറയുക, ഒരു മാസ് മസാല മൂവി ആയിട്ടാണ് ഈ സിനിമ അവരൊരുക്കിയിട്ടുള്ളത്. അതിലാദ്യം നമ്മുടെ ലാലേട്ടൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിന്റെ ഒരു സിനിമ ചർച്ചകളിൽ അവസാനം നമ്മുടെ ലാലേട്ടനും കൂടി ഇതിൽ ഇൻക്ലൂഡായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു ആ പഴയ ബഡ്ജറ്റിൽ നിന്നും ഒരുപാട് മുകളിൽ ഒരു വമ്പൻ മൂവി ആയിട്ടാണ് വരാൻ പോകുന്നത്. ഇതിൽ രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലാലേട്ടൻ ഇതിൽ ഒരു ഭ്രാന്തനായിട്ടാണ് വരുന്നത്, ഒരു മാഡായിട്ടാണ് വരുന്നത്, ഒരു സൈക്കോപാത്ത്, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ സിനിമയുടെ ലാലേട്ടന്റെ കോസ്റ്റ്യൂം ചെയ്യുന്ന അവരുടെ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, ബാക്കി എന്നിട്ട് പറയാം.
ഇപ്പൊ നെക്സ്റ്റ് മൂവി ബബ്ബബ്ബ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണ്. അതെനിക്ക് തോന്നുന്നു അതിന്റെ ട്രെയിലറൊക്കെ കണ്ടിട്ടുണ്ടാവും.
ഉറപ്പായിട്ടും. ഭഭബയിൽ ലാലേട്ടനെ ചെയ്യണത്.
അതെ, ലാൽ സാറിന്റെ കോസ്റ്റ്യൂം ഞാനാണ് ചെയ്യുന്നത്. സോ അതിനകത്ത് അത് കുറച്ചൊരു എന്താ ഒരു മാഡ് ഒരു ക്യാരക്ടറാണ്. നിങ്ങൾ കുറച്ച് കാലത്തേക്ക് കാണാത്ത ഒരു ലാലേട്ടനായിരിക്കും അതിനകത്ത്.
ലാലേട്ടനാണ്. ഓ, ഇതുവരെ കാണാത്ത ലാലേട്ടന് സ്ലോഡിങ്.
അങ്ങനെയല്ല, അതിനകത്ത് ലുക്ക് ലൈക്ക് ഡിഫറെന്റ് ഒരു ലുക്കാണ്. അങ്ങനെ മീശയൊക്കെ പിടിച്ച് അങ്ങനത്തെ ഒരു ലുക്കാണ്. അപ്പോൾ അത് ഇതുവരെ ഔട്ട് ആയിട്ടില്ല ആ ലുക്ക്. അതെന്തായാലും മോസ്റ്റ്ലി ഒരു എനിക്ക് തോന്നുന്നു നവംബറിലൊക്കെ ആയിരിക്കും റിലീസ്. കറക്റ്റായിട്ട് എനിക്കറിയില്ല. സോ
സൈക്കോ ആണതിൽ.
അത് കുറച്ചൊരു സൈക്കോ പോലത്തെ ഒരു ക്യാരക്ടർ.
അതെല്ലേ?
വെച്ചാൽ ഒരു ഗുണ്ട, ആ ഒരു
ലാലേട്ടൻ ഇതിൽ എന്താ പറയുക, ഒരു ഭ്രാന്തനായ ഗുണ്ടയുടെ റോളിലായിട്ടാണ് വരുന്നത്. ഈ സിനിമ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയുക, ഒരു വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളായിട്ടാണ് നമ്മുടെ ദിലീപേട്ടൻ ഇതിൽ വരുന്നത്. ഒരുപാട് പഴയ കാലത്തെ ദിലീപേട്ടന്റെ ആ കോമഡി ഇതിൽ വർക്കൗട്ട് ആവാനുള്ള ഒരുപാട് ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ റൺവേ ഒക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ക്യാരക്ടറാവും ഇതിൽ എന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്. പിന്നെ ലാലേട്ടന്റെ ഒരു അടിപൊളി ഫൈറ്റൊക്കെ ഉണ്ടാകും. ഇവർ തമ്മിലുള്ള കോമ്പിനേഷൻ ഫൈറ്റ്, അതായത് ഇവർ ലാലേട്ടനും അതുപോലെ ദിലീപേട്ടനും നമ്മളെ ഒരു കോമ്പിനേഷൻ മാസ് മസാല ഫൈറ്റൊക്കെ ഇതിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, ഇതിലുണ്ട്. അതിന് ഷൂട്ടൊക്കെ തീർന്നിട്ടുണ്ട്. ഒരു ലാലേട്ടൻ എന്താ പറയുക, ഒരു ആടി തിമർത്തിട്ട് നമ്മുടെ പഴയ ഹലോ മൂവിയില്ലേ, അതിനൊക്കെ ഒരു ഡബിൾ ഡബിൾ രീതിയിലുള്ള ഒരു കിടിലൻ ഒരു കൊമേഴ്ഷ്യൽ മാസ് മസാല മൂവിയാവും ഇതിന്. ഒരു ഒരു എന്താ പറയുക, ഒരു സംശയം വേണ്ട. ലാലേട്ടനൊക്കെ എന്താ ആ മീശയൊക്കെ പിരിച്ചിട്ട് ആ പഴയ രീതിയിലൊന്ന് ആടി തിമർക്കാനുള്ള പടവും ബബ്ബപ്പം. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തോളൂ ഇതിന് കൂടുതൽ അപ്ഡേഷനായിട്ട്. അപ്പോൾ ഞാൻ കൂടുതൽ അപ്ഡേഷനായിട്ട് വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടിച്ച് പൊട്ടി ഷെയർ ചെയ്തോളൂ. ഓക്കെ.